എല്ലാവർക്കും Latha's Ruchi Hut-ലേക്ക് സ്വാഗതം. നമുക്കിവിടെ ഇന്നും മാങ്ങ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് മാങ്ങ വെച്ചിട്ട് നമുക്കൊരു ഹൽവ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല നല്ലവണ്ണം പഴുത്ത രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ളതുമാണ്. പിന്നെ നമുക്ക് നെയ്യ് വേണം, പഞ്ചസാര വേണം, കസ്റ്റാർഡ് പൗഡർ വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ഹൽവ തയ്യാറാക്കാനായിട്ട് വേണ്ടിയത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. മാങ്ങ ഇവിടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പഞ്ചസാരയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട്. നമുക്ക് പഞ്ചസാരയുടെ ഒന്നും അളവ് പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല, കാര്യം മാങ്ങയുടെ മധുരം അനുസരിച്ച് അത് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പം നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഈ മാങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഈ കസ്റ്റാർഡ് പൗഡറും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ അരച്ചെടുത്ത മിക്സ് എല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ മാങ്ങ ഹൽവ ഇപ്പോൾ ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നത് കൊണ്ട് തന്നെ കൈവിടാതെ അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് കട്ട കുത്താനിടയുണ്ട്. ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കസ്റ്റാർഡ് പൗഡറിന് പകരം നമുക്ക് കോൺഫ്ലവർ ചേർത്തിട്ടായാൽ ഈ ഒരു ഹൽവ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ ഒരു മിക്സ് കുറുകി വരുംതോറും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെയ്യ് ഒന്ന് ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം വീണ്ടും ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു ഒരു ടീസ്പൂൺ നെയ്യും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഏതാണ്ട് പരുവമായി വരുന്നുണ്ട്. നമുക്കിതിൻ്റെ കൂടെ കുറച്ച് നട്ട്സും ബദാമും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ഒന്നിട്ട് കൊടുക്കാം.
ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവമാകുമ്പോഴാണ് നമ്മളിത് മാറ്റേണ്ടത്. അപ്പോൾ ആ ഏകദേശം ആ ഒരു പരുവത്തിലോട്ട് വരുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഹൽവ ഇവിടെ തയ്യാറായി പരുവമായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും കുറച്ച് നട്ട്സും ബദാമും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. വൃത്തിയാക്കി വെക്കാം. ഇത് ഈ പാത്രത്തിലിരുന്നൊന്ന് കട്ടിയായി ഒന്ന് തണുത്ത് കിട്ടണം. അപ്പം നമ്മുടെ ഹൽവ ഇവിടെ നിന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ഒരു മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കാവേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണിത്. കണ്ടേ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന കസ്റ്റാർഡ് പൗഡർ പൗഡറാണ്. ഇത് കോൺഫ്ലവർ വെച്ചിട്ടായാലും ഉണ്ടാക്കാൻ പറ്റും. നല്ല മധുരമുള്ള മാങ്ങ നോക്കി വേണം ഈ ഒരു ഹൽവ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മാങ്ങ എടുക്കുമ്പോൾ എടുക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം മാങ്ങയുടെ സമയമായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റുകളും ഒന്ന് അറിയിക്കുക. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ. എൻ്റെ പൊന്നെ.